Hello guys, welcome back to my channel. അപ്പം ഞാനിതാ ഇന്ന് നമ്മുടെ പൂരാണ് കേട്ടോ. അപ്പം ഞാൻ പൂരത്തിന് അന്ന് രാവിലെ ഇതാ ചിക്കൻ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള സദ്യയും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിതാ ചിക്കൻ കറിയാണ് ഞാൻ വെക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ മുന്നേ എൻ്റെ വീഡിയോ എൻ്റെ ചാനലും ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. രാവിലെ നൂൽപുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു, നൂൽപുട്ടും മുട്ടക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ ചിക്കൻ കറി വെച്ചുകൊണ്ടിരിക്കുകയാണ്. മുഴുവനായിട്ടൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ, പൂരത്തിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ അതാ കുട്ടിപ്പട്ടാളമൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ആരോമലും ദേവും ഒക്കെ ഉണ്ട്. പിന്നെ ബാക്കിയുള്ളവരൊക്കെ അതാ റൂമിനകത്ത് കളിക്കുകയാണെങ്കിൽ മാളും ദേവും അല്ല ദേവുമില്ല താമരയും ആദിയും ഒക്കെ അതേ അവിടെ കളിക്കുന്നത്. അപ്പോൾ എല്ലാവരും നല്ല പൊലിവിലാണ് കേട്ടോ. പൂരവും കാളവേലൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ അറ്റ്മോസ്ഫിയറിന് തന്നെ ഒരു പ്രത്യേക ഒരു വൈബാണ്. അപ്പോൾ ദാ എല്ലാവരും അവിടെ ഉണ്ട്. അപ്പോൾ നമ്മളവിടെ ഇങ്ങനെ ചില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അടുക്കളയ്ക്ക് ഓടും, ഇവരുടെ അടുത്തേക്കും വരും. അതുകൊണ്ടാണ് എൻ്റെ ഫേസ് എല്ലാവരും ഒന്ന് എക്സ്ക്യൂസ് ചെയ്യണേ, വേർത്ത് കുളിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതാ ചിക്കൻ കറിയൊക്കെ ആയി ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ആ കാവിലേക്ക് പോയി കേട്ടോ. അപ്പോൾ കാവിലെത്തിയപ്പോഴത്തേക്കും എന്താ അവിടെ പഞ്ചവാദ്യവും അതുപോലെ തേര് വരവും ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് ഈ ഇടയ്ക്ക് കൊട്ടുന്നത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ല നല്ലൊരു എന്താ പറയുക, ആസ്വദിച്ച് കൊട്ടുന്നുണ്ടായിരുന്നു അവർ. നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ. എനിക്കിത് പൊതുവെ ഇതൊക്കെ കുറച്ച് നേരം കേട്ടെന്നാൽ ഭയങ്കരമായിട്ട് ബോറടിക്കാറുണ്ട് കേട്ടോ. പക്ഷെ അന്ന് എന്തോ ഭയങ്കര ഇഷ്ടമായി. ആ കൊമ്പും അതുപോലെ തന്നെ മദ്ദളവും കാര്യങ്ങളൊക്കെ നന്നായിട്ട് അവർ ഭയങ്കര എൻജോയ് ചെയ്തിട്ടായിരുന്നു കേട്ടോ കൊട്ടിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇടയ്ക്കാണ്. ഇതാ ലാസ്റ്റ് ആവാറായി. അപ്പത്തേക്കും ഇതാ എല്ലാവരും ഭയങ്കര ഹരത്തിൽ നിന്ന് കൊട്ടുന്നുണ്ടായിരുന്നു. കാണികൾക്ക് തന്നെ ഭയങ്കര ഒരു എന്താ പറയുക ത്രില്ലായിരുന്നു കേട്ടോ. അപ്പം നമ്മളിതാ അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളിതാ അവിടെ വന്നിരുന്നു. അപ്പോൾ ആരോമലിന് നല്ല ഉറക്കം വന്നിട്ട്, കാരണം ഫുൾ കളിയല്ലേ. അപ്പോൾ അവൻ അവിടെ എത്തിയപ്പോഴത്തേക്കും ഉറങ്ങി. താമരയ്ക്കും ആളൊന്നും നന്നായിട്ട് ബോറടിച്ച് തുടങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. തലവേദന എടുക്കാൻ തുടങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഓരോ ഐസ്ക്രീമൊക്കെ കഴിച്ചു. ഇതാ ഏട്ടനും ഏട്ടത്തിയമ്മയും കുട്ടിയും അതുപോലെ താമരയും ആളും എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ബലൂണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ തൊട്ട് മുന്നിൽ നിന്നിരുന്ന ഈ ചേട്ടൻ ഭയങ്കര ഒരു പാവം ചേട്ടൻ കേട്ടോ. നമ്മൾ അവരുടെ നിന്ന് ബലൂണൊക്കെ മേടിച്ച് കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ തരത്തൊന്നുമില്ല. അപ്പോൾ ആ ചേട്ടൻ്റെ അടുത്ത് പിന്നെ നമ്മൾ രാത്രി വരുമ്പോൾ ബലൂണ് മേടിച്ചു കേട്ടോ. പിന്നെ ഇതാ വെടിക്കെട്ടായി കേട്ടോ. അപ്പോൾ കാ നല്ല ഒരുപാട് നേരമുള്ള വെടിക്കെട്ടൊന്നുമില്ല, കാരണം ചെറിയ പൂരല്ലേ, ഇല്ലയെന്ന് തോന്നണു കേട്ടോ. പക്ഷെ എന്നാലും അത്യാവശ്യം നന്നായിട്ട് നല്ല വെറൈറ്റീസിലുള്ള എന്താ പറയുക വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് അതിൻ്റെ അടിയിൽ നിന്ന് എടുക്കാൻ പറ്റിയില്ല. എടുക്കാൻ പറ്റും, പക്ഷേ അതിൻ്റെ ഇങ്ങനെ ബാക്കി കാര്യങ്ങളൊക്കെ ഇങ്ങനെ പൊട്ടിയിട്ട് വരുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ മേലേക്ക് വീഴുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടുന്ന് മാറി നിന്നിട്ടാണ് എടുത്ത്. അതുകൊണ്ടാണ് ഇങ്ങനെ മരത്തിൻ്റെ ഇടയിൽ കൂടെ കാണുന്നത് കേട്ടോ. നമുക്ക് ഒറിജിനലായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല, പക്ഷേ ഡയറക്റ്റ് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ അവിടുന്ന് മാറി നിന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ മേലേക്കൊക്കെ വന്ന് വീഴും. അപ്പോൾ ദാ എല്ലാവരും ഭയങ്കര ത്രില്ലിൽ ഇതാ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ ബലൂണും കാര്യങ്ങളൊക്കെ മേടിച്ച് നമ്മൾ വീട്ടിലേക്ക് എത്തി കേട്ടോ. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ രാത്രി നമ്മൾ നമ്മുടെ പൂരക്കോളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പൊരി ഹലുവയും ജിലേബിയൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ, നമ്മൾ കസിൻസ് എല്ലാവരും കൂടെ. അപ്പോൾ എനിക്കിത് കഴിക്കണമെന്ന് ഒരുപാട് നിർബന്ധം ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, നിർബന്ധമല്ല. അപ്പോൾ ഞാനിതാ തമിഴ്നാട്ട് പോയപ്പോൾ കഴിച്ചതാണ് അത്. പിന്നെ ഇവിടുന്ന് മേടിച്ചപ്പോൾ മേടിക്കണ്ടായിരുന്നു എന്നായി. പിന്നെ ഏട്ടൻ വന്നിട്ട്, വിബിയേട്ടൻ വന്നിട്ട് അതൊക്കെ പിന്നെ തീർത്ത് തന്നു കേട്ടോ. അതാണ് ഈ വിബിയേട്ടൻ. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ അവിടെ കയറിയിട്ട് ഐസ്ക്രീം മേടിച്ചു, ചോക്കോബാർ, പിന്നെ ഇതാ അവിടെ കോഴിക്കോട് ഹൽവ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ജിലേബിയും അതുപോലെ തന്നെ പൊരിയും ഒക്കെ മേടിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. അവിടെ ദാ ഒരുപാട് വെറൈറ്റി പൊരികളൊക്കെ വന്നിട്ടുണ്ട് ഇത്തവണ. മസാല ഇട്ടതും മഞ്ഞ കളറിലുള്ളതും ഒക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾക്കൊക്കെ ഏത് ഹലുവ ഇഷ്ടമാണെന്ന് പറയണം കേട്ടോ. എനിക്ക് കറുത്ത ഹലുവയാണ് കൂടുതൽ ഇഷ്ടം. നമ്മൾ പൊരിയൊക്കെ മേടിച്ചു. അങ്ങനെ നമ്മൾ കഥകളും കാര്യങ്ങളൊക്കെ തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ള ആ ബലൂണ് അത് പൊട്ടിയിട്ടുണ്ടായിരുന്നു. മേടിച്ച് അപ്പം തന്നെ പൊട്ടി. അത് കുട്ടികൾ കളിച്ചപ്പോൾ പൊട്ടിയത് തോന്നണം. അപ്പോൾ നമ്മൾ മാറ്റാൻ പറ്റുമോ നോക്കാൻ വേണ്ടിയിട്ട് നമ്മളത് കൈ പിടിച്ചതാണ്. പക്ഷേ അത് മാറ്റാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഇതാ ഓരോ ടീമുകളും കാര്യങ്ങളൊക്കെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ബ്ലോക്കായിരുന്നു. നമ്മുടെ അമ്പലത്തിൻ്റെ മുകളിൽ ഇതാ നന്നായിട്ട് ഭംഗിയുള്ള ലൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പം നമ്മൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മൾ വേഗം വീട്ടിലേക്ക് പോട്ടെ. എന്നിട്ട് നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് കിടക്കണം. Bye guys.